ജോസഫ്, ഇലവീഴാ പൂഞ്ചിറ, നായാട്ട് എന്നീ ചിത്രങ്ങൾക്ക് തിരക്കഥയൊരുക്കിയ ഷാഹി കബീർ, സമീപകാലത്ത് വ്യത്യസ്ത വേഷങ്ങൾ ചെയ്ത് പ്രേക്ഷകരെ അമ്പരപ്പിക്കുന്ന kunjako boban, മലയാളികൾക്ക് ഒരു പിടി മികച്ച സിനിമകൾ സമ്മാനിച്ച മാർട്ടിൻ പ്രക്കാട്ട്, ഓഫീസർ ഓൺ ഡ്യൂട്ടിക്ക് ടിക്കറ്റ് എടുക്കാൻ പ്രേരിപ്പിച്ച ഘടകങ്ങൾ ഇതൊക്കെയായിരുന്നു. ഷാഹി കബീറിന്റെ മുൻ ചിത്രങ്ങളെപ്പോലെ തന്നെയാണ് ഈ സിനിമയും. പോലീസ് ഓഫീസർമാരുടെ വ്യക്തിജീവിതവും അവർ നേരിടേണ്ടി വരുന്ന കേസുകളും തന്നെയാണ് ഈ ചിത്രവും പറയുന്നത്. എന്നാൽ മുൻ ചിത്രങ്ങളെ അപേക്ഷിച്ച് ഓഫീസർ ഓൺ ഡ്യൂട്ടിയിൽ കൊമേഴ്ഷ്യൽ ഘടകങ്ങൾ കുറച്ചധികമുണ്ട്. അത് തന്നെയാണ് സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകതയും. മേലുദ്യോഗസ്ഥനെ മർദ്ദിച്ച കേസിൽ DYSP റാങ്കിൽ നിന്ന് ഡീമോട്ട് ചെയ്യപ്പെട്ട് CI ആയി ചുമതലയേൽക്കേണ്ടി വന്ന ഹരിശങ്കർ എന്ന ഉദ്യോഗസ്ഥന്റെ കഥയാണ് സിനിമ പറയുന്നത്. ചാർജ് എടുത്ത ആദ്യ ദിവസം തന്നെ അയാൾക്ക് മുമ്പിലെത്തുന്ന ഒരു മുക്കുപണ്ട കേസ് പിന്നീട് ചെന്നെത്തുന്നത് ഹരിശങ്കറിന്റെ വ്യക്തി ജീവിതത്തിലെ ഇരുണ്ട അധ്യായത്തിലേക്കാണ്. കുഞ്ചാക്കോ ബോബനാണ് ഹരിശങ്കർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. നോക്കിലും നടപ്പിലും ഒരു പോലീസ് ഓഫീസറുടെ മാനറിസങ്ങൾ കുഞ്ചാക്കോ ബോബനിൽ ഭദ്രമായിരുന്നു. പോലീസ് ഓഫീസറുടെ കണിശതയും ഒരച്ഛന്റെ മാനസികാവസ്ഥയും കണ്ണുകളിലൂടെ ഫലിപ്പിക്കാൻ കുഞ്ചാക്കോ ബോബന് സാധിച്ചിട്ടുണ്ട്. കുഞ്ചാക്കോ ബോബന്റെ കരിയറിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളുടെ ലിസ്റ്റിൽ ഹരിശങ്കറും ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഏറെ കാലത്തിന് ശേഷം Malayalam ത്തിലേക്ക് തിരിച്ചെത്തിയ പ്രിയാമണിക്ക് മികച്ച കഥാപാത്രമായിരുന്നു ചിത്രത്തിൽ ലഭിച്ചത്. ഇമോഷണൽ സീനുകളിൽ പ്രിയാമണി തകർത്തഭിനയിച്ചിട്ടുണ്ട്. ക്ലൈമാക്സ് സീനുകളിലെ പ്രകടനവും എടുത്തു പറയേണ്ടവയായിരുന്നു. ജഗദീഷ് അവതരിപ്പിച്ച ചന്ദ്രബാബുവിന് സ്ക്രീൻ സ്പേസ് കുറവായിരുന്നെങ്കിലും ഉള്ള സീനുകളിൽ അതിഗംഭീര പ്രകടനമാണ് കാഴ്ചവെച്ചത്. വില്ലനായി എത്തിയ വിശാഖ് നായരാണ് ഞെട്ടിച്ച മറ്റൊരു കഥാപാത്രം. അയാളുടെ കഥാപാത്രത്തോട് മാക്സിമം വെറുപ്പ് തോന്നുന്ന തരത്തിൽ പെർഫോം ചെയ്യാൻ വിശാഖിന് സാധിച്ചിട്ടുണ്ട്. വിശാഖിന്റെ ഗ്യാങ്ങിലുള്ളവരായി എത്തിയ ലയ മാമൻ, ഐശ്വര്യ, വിഷ്ണുജി വാര്യർ എന്നിവർ മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. വില്ലന്മാർക്ക് കിട്ടിയ ശിക്ഷ പോരാ എന്ന് ചിലയിടത്ത് തോന്നിക്കുന്ന തരത്തിലായിരുന്നു ആ കഥാപാത്രങ്ങളുടെ പെരുമാറ്റങ്ങൾ. രണ്ട് സീനിൽ മാത്രം വന്ന രഘുനാഥ് പാലേരിയും ചിത്രത്തിൽ കയ്യടി നേടുന്നുണ്ട്. ഉണ്ണിലാലു, വൈശാഖ് ശങ്കർ, മനോജ് കെയും, മുത്തുമണി, മീനാക്ഷി തുടങ്ങിയവരും അവരവരുടെ കഥാപാത്രങ്ങളോട് നീതി പുലർത്തിയിട്ടുണ്ട്. ജേക്സ് ബിജോയ് ഒരുക്കിയ സംഗീതത്തെക്കുറിച്ച് പരാമർശിക്കാതെ സിനിമയെപ്പറ്റി സംസാരിക്കാനാകില്ല. ചിത്രത്തിന്റെ മൂഡിനോട് ചേർന്ന് നിൽക്കുന്ന ഒന്നായിരുന്നു ജേക്സിന്റെ BGM. മാസാകേണ്ടിടത്ത് മാസും ക്ലാസ് ആകേണ്ടിടത്ത് ക്ലാസുമായി BGM അവതരിപ്പിക്കാൻ ജേക്സിന് സാധിച്ചു. കുഞ്ചാക്കോ ബോബന്റെ ഇൻട്രോ BGM-ഉം ഇന്റർവെൽ സീനിന് കൊടുത്ത BGM-ഉം അതിന് ഉദാഹരണമാണ്. റോബി വർഗീസ് രാജിന്റെ ഛായാഗ്രഹണവും അതിഗംഭീരമായിരുന്നു. ഒരല്പം ഡാർക്ക് മൂഡിലൂടെ പോകുന്ന കഥയോട് ചേർന്ന് നിൽക്കാൻ റോബി ഒരുക്കിയ ഫ്രെയിമുകൾ വലിയ പങ്ക് വഹിച്ചു. ചമൻ ചാക്കോ തന്റെ കട്ടുകളിലൂടെ വീണ്ടും ഞെട്ടിച്ചു. കുഞ്ചാക്കോ ബോബന്റെ മാനസികാവസ്ഥ കാണിക്കുന്ന സീനിൽ ചമന്റെ കട്ടുകൾ ഉണ്ടാക്കിയ ഇമ്പാക്ട് വലുതായിരുന്നു. ദിലീപ് സുബ്ബരായൻ, വിക്കി നന്ദഗോപാൽ എന്നിവർ ഒരുക്കിയ ആക്ഷൻ ബ്ലോക്കുകളും മികച്ചതായിരുന്നു. ചിത്രത്തിലെ മോർച്ചറി ഫൈറ്റ് ഈയടുത്ത് Malayalam ത്തിൽ വന്ന മികച്ച ആക്ഷൻ സീക്വൻസുകളിൽ ഒന്നായിരുന്നു. സംവിധായകൻ ജിത്തു അഷ്റഫിനെ കുറിച്ച് സംസാരിക്കാതെ ഈ റിവ്യൂ പൂർണ്ണമാകില്ല. അഭിനേതാവെന്ന നിലയിൽ പ്രേക്ഷകർക്ക് പരിചിതനായ ജിത്തു നല്ലൊരു സംവിധായകനാണെന്ന് തന്റെ ആദ്യ ചിത്രത്തിലൂടെ തെളിയിച്ചു.
മികച്ച ടെക്നീഷ്യന്മാരെ കൊണ്ട് തനിക്ക് വേണ്ടതൊരുക്കാൻ ജിത്തു അഷ്റഫ് എന്ന പുതുമുഖ സംവിധായകന് സാധിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് ചില ഭാഗങ്ങളിൽ ലോജിക് മിസ്റ്റേക്ക് തോന്നിയെങ്കിലും സിനിമയുടെ ആകെ തുകയെ ഇത് ബാധിച്ചിട്ടില്ല. ഈ വർഷം വന്നതിൽ വെച്ച് മികച്ച തിയേറ്റർ അനുഭവമെന്ന് ഓഫീസർ ഓൺ ഡ്യൂട്ടിയെ സംശയമേതുമില്ലാതെ പറയാൻ സാധിക്കും. ഈ ഓഫീസറും അയാളുടെ ഡ്യൂട്ടിയും ഗംഭീരം തന്നെ.